3 ദിവസം എന്റെ കിങ്കിണീനെ പുലി പിടിച്ചിട്ട് നിങ്ങൾ എന്തെന്നാ ചെയ്ത്?
നാരായണ, നിങ്ങളെ ഭർത്താനം കേട്ടാ വിചാരിക്കുമല്ലോ ഞാൻ പുലിനെ തുറന്നു വിട്ടതാന്ന്.
ഇനി എന്ത് ഭർത്താനാടോ പറയുന്നത്?
നിങ്ങളിങ്ങനെ ഒച്ച എടുത്തിട്ടൊന്നും കാര്യമല്ല. പഞ്ചായത്ത് പോസ്റ്റിൽ അറിയിച്ചിട്ടുണ്ട്, കെണി വെക്കുവാൻ ഉടനെ ആള് വരൂ.
ഓൽ ഇതിനു മുമ്പ് എത്ര കെണി വെച്ച് ഒരു പുലീനെ പോയിട്ട് ഒരു എലീനെ പിടിച്ചിട്ട് ഓല്.
ഞാളെ കുടുംബം വൈമുട്ടി മെമ്പറേ. ആ പയ്യനെയും കൊണ്ടാ പുലി പോയ, ഇനി ഞങ്ങളെന്നാ ചെയ്യണ്ടേ?
ആട്ടിന്റെ പാല് വിറ്റിട്ടാ ഞാൻ ജീവിക്കുന്നത്. ഞാൻ ഇനി എന്തെന്നാ ചെയ്യാ?
നമ്മളെ പഞ്ചായത്തിൽ നിന്ന് പുലി പിടിച്ച ആട്ടിന്റെയും പശുവിന്റെ എല്ലാം കണക്ക് ഞാൻ പഞ്ചായത്ത് കൊടുക്കൂ. നഷ്ടപരിഹാരം നിങ്ങൾക്ക് ഞാൻ മായി തരും.
നഷ്ടപരിഹാരം 3 വർഷം മുമ്പ് എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഭാര്യ. എനക്കുണ്ടായ നഷ്ടം നിങ്ങളെ നഷ്ടപരിഹാരത്തിന് നികത്താൻ പറ്റീന?
ബിജു, ഇന്റെ വിഷമം ഞാക്കറിയാം. പക്ഷേ ഇനി ഇങ്ങനെ ഒരു പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
അത് തന്നെയാ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊന്ന് പറഞ്ഞേ, പുലീനെ വെടിയൊക്കെ ഒരു വേട്ടക്കാരനെ കൊണ്ടുവരുന്നു. അന്ന് ഞാൻ പറഞ്ഞ നിങ്ങളൊന്നും കേട്ടിട്ടില്ലല്ലോ.
അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഭരണസമിതിയിൽ വെച്ചതാ, പക്ഷെ ഫണ്ടില്ല.
എന്ത് ചോദിച്ചാലും ഫണ്ടില്ല ഫണ്ടില്ല. പിന്നെ എന്തിനാടോ ഇങ്ങനെ ഒരു പഞ്ചായത്ത്?
പഞ്ചായത്തിന് ഫണ്ടില്ലെങ്കിൽ നമ്മളെ നാട്ടുകാർ പിരിവെടുത്ത് ചെയ്യണം.
ഞാൻ ഇന്ന് പ്രസിഡന്റിനെ വിളിക്കട്ടെ, നിങ്ങൾ കയറിയിരിക്കും.
വിമലാട്ടാ, തലക്ക് കെട്ടലുണ്ടല്ലോ, പുലി പിടിച്ചാ?
അല്ല, ഒരുത്തൻ കെണി വെച്ചതാ.
രാജമല്ലി തലയടിച്ച് പൊട്ടിച്ചല്ലേ, എനക്കറിയാം. നിങ്ങളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ എന്നെ കൂട്ടണമെങ്കിൽ നിങ്ങളെ പ്രശ്നം ഞാൻ സോൾവ് ചെയ്ത് തരും.
ഇവനൊന്നും പുലി കാണുന്നില്ലല്ലോ.
അറിയാത്ത പിള്ള ചൊറിയും പറയും.
എടി, കണക്ക് മാഷിനെ നുള്ളിക്കളഞ്ഞ്. അതിന് ഹോംവർക്ക് ചെയ്തില്ലേ? എടി, ഓടിക്കോ പുലി. മിന്നു.
മെമ്പറേ, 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 എല്ലാവരും ഓടി വാ.
എന്തെന്നാടാ എന്തെന്നാടാ?
എല്ലാവരും ഓടി വാ.
എന്തെന്നാ?
എന്താ?
നമ്മളെ കാക്ക സുരേഷിന്റെ മോളാ പുലി പിടിച്ച്.
എന്റെ പടച്ചോനെ.
എന്റെ പഠിച്ചോനെ, കുഞ്ഞി മോളല്ലേ അത്?
എന്റെ മിന്നു, എന്നെ വിട്ട് പോയി മിന്നു, മിന്നു, എന്റെ മോള് പോയി മിന്നു.
വല്ലാത്തൊരവസ്ഥയായി പോയി മെമ്പറെ. എനിക്ക് സുമേന്റെ കരച്ചിൽ കേൾക്കാൻ കഴിയുന്നില്ല.
MLA ഓഫീസിൽ നിന്ന് വിളിച്ചിക്ക്. എന്തായാലും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവും.
അല്ലെങ്കിലും ഏതെങ്കിലും ഒന്ന് മരിച്ചാലാ സർക്കാർ സംവിധാനങ്ങൾ ഉണരൂ.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം സുരേഷ് ഏട്ടൻ്റെ വീട്ടിലാണ്. സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇന്നലെ പുലി പിടിച്ച മിന്നുവിൻ്റെ അച്ഛനാണ് സുരേഷ് ഏട്ടൻ. അപ്പോൾ ഇവിടുത്തെ ദയനീയമായ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ ഫേസ് കണ്ടോ, എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണുള്ളത്.
എന്തെന്നാ കാണിക്കുന്നു?
ഇതാകത്ത് നമ്മുടെ മിന്നുവിൻ്റെ അമ്മ സുമേച്ചിയുടെ കരച്ചിലാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്,
ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ. വന്നീ മരണ വീട്ടിൽ കിടുത്താപ്പം കൊണ്ട് വന്നല്ലേ തീർത്തളിഞ്ഞ.
ഇവലോട്ട് നിങ്ങളൊരു യൂട്യൂബർ അല്ലേ?
നിങ്ങളൊന്നങ്ങോട്ട് ഒരു കാര്യം പറയട്ടെ. കേട്ടോ, നിങ്ങളെ നാട്ടിൽ ഒരു യൂട്യൂബർ മതി, അത് ഞാനും എൻ്റെ ഏട്ടനാ. വേറെ ഒരുത്തന് വളരുമോ അവിടെ സമ്മതിക്കൂല കേട്ടാ.
വിമലേട്ടാ, ഇത് പിടിച്ചേ. നിങ്ങൾ ഈ കൂറ ലുക്കിനെ മാറ്റണം. ഇതെന്ത് ഇത് കള്ളി ലുങ്കു എന്ത് ഷർട്ടത്?
എടാ പാൻറ് എനിക്ക് ശരിയാവൂല.
ഇനി ശരിയായേ പറ്റൂ. നമ്മളിപ്പം വലിയ യൂട്യൂബേഴ്സാ, അതിനുള്ള നിലപാടിൽ നടക്കണം.
ശരിയല്ലേ?
ആ
ഏട്ടാ, ഏട്ടാ എന്ത് പണിയെടുത്തേ? എൻ്റെ വേണേ നീ ഉയൽ കൊടുത്തേ.
അതിനെന്താ, വിമലേട്ടനല്ലേ, വേറെ ആർക്കല്ലാലോ.
ഏട്ടാ നിങ്ങോട്ട് വന്നാണി വാ.
എന്നാ വരേ.
ഏട്ടനറിയാം വിമലേട്ടൻ എന്നെ പിടിച്ച് അടിച്ചിനി.
ഞാനന്ന് അവിടെ ഇല്ലാണ്ടായിപ്പോ ഇല്ല, ഞാൻ പൊട്ടിച്ചാൻ എനിക്ക്.
ഞാൻ എന്നിട്ട് ഏതേ നിങ്ങളും ബ്ലോഗ് തന്നെയല്ലേ എടുക്കുന്നേ?
ഡാ വ്ളോഗ് ഇനി എടുത്തോ. ഇവിടുത്തെ മാമാ മാധ്യമങ്ങളെ പോലെ ക്യാമറ കൊണ്ട് മരണ വീട്ടിലും പോയല്ലേ, ഞാൾ നോക്കിക്കൂല കേട്ടാ.
വിമലേട്ടനെ ഒഴിവായിക്കളാ, ഈ ചാനൽ നമുക്ക് നടത്താം. നമ്മളെ ഏട്ടൻ തന്നെയല്ലേ, നമുക്ക് സുഖമായിട്ട് പോവാ.
വിമലേട്ടാ, ഓൻ ചോദിക്കുന്ന കേട്ടുക. ഈ നാട്ടില് ഞാനും വിമലേട്ടനും മതി യൂട്യൂബറായിട്ട് കേട്ടാ.
എടാ, എനിക്ക് ഈ പാൻറ് ശരിയാവാൻ തോന്നുന്നില്ല കേട്ടാ.
വിമലേട്ടാ, നമ്മളിപ്പോൾ ആരാ നിങ്ങളെ വിചാരം? ആടുമുക്കിലെ യൂട്യൂബേഴ്സ് അല്ലേ? 1 ലക്ഷം സബ്സ്ക്രൈബ് നമുക്കുള്ളത്. നിങ്ങളിങ്ങനെ സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കല്ലേ? ഇനി പാൻറ്റൊക്കെ ഇട്ട് നല്ല ഫ്രീക്കായിട്ട് നടക്കുക. ഈ ഗ്ലാസ് ഒന്ന് പിടിച്ചിട്ട് ഓക്കെ.
ശരിയല്ലേ?
എന്നെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നീ ലുക്കാ.
ആ, അതാ പറഞ്ഞത്, നടക്ക്.
ഞാൻ ലുക്കുണ്ടാ?
പൊളി.
അതാ. എടാ, എനിക്കൊന്ന് മൂത്രമൊഴിക്കണേടാ. ഇതിപ്പോ എങ്ങനെയാ മൂത്രമൊഴിക്കുക?
അങ്ങനെയല്ല, ഇവിടെ ഒരു സിബുണ്ട്. നമ്മൾ സ്കൂളിൽ ബാഗിലെല്ലാം ഇങ്ങനെ തുറക്കൂലേ, അത് ഇങ്ങനെ താത്തിയാൽ മതി.
എന്നാ ശരി.
എന്നാ?
എടാ, കുടുങ്ങി.
കുടുങ്ങിയാ? അതിങ്ങനെ തന്നെയാ. എൻ്റെ അനിയനെ ഒരുപാട് കുടുങ്ങി, ഞാനെല്ലാം എടുത്തു കൊടുത്തേ.
ഡാ, വൃത്തികെട്ടവനെ, ഉളുപ്പുണ്ടോടാ എനിക്ക്?
ആന്നാ.
ഇവന്റെ സൂക്കേട് ഇതുവരെ മാറിയിട്ടില്ല.
വിമലേട്ടൻ അങ്ങനത്തെ ആളല്ല, കുടുങ്ങിപ്പോയതാ.
എന്ത് കുടുങ്ങി പോയി?
എടാ, പറഞ്ഞു കൊടുക്കടാ പട്ടി.
ചേച്ചി.
ആരുടെ ചേച്ചി?
അല്ല, ഇയാൾ ആദ്യമായിട്ട് ഈ പാൻ്റ് ഇടുന്നത്.
അയിന്?
അതിനെന്താ?
എനിക്കറിയാം, ഇവനീ മറ്റേ സൗമ്യനി അന്ന് പൊക്കിയല്ലേ നാട്ടുകാര്.
പെങ്ങളെ, ഞാൻ പാന്റ് ഇട്ടിട്ട് ശീലമില്ല, അതുകൊണ്ടാ.
ഇപ്പൊ എനിക്ക് പെങ്ങളായില്ലേ?
എന്താ അവിടെ പ്രശ്നം?
അഭിയേട്ട, ഈ നാറി വൃത്തികേട് കാണിച്ച്.
വൃത്തികേട് കാണിക്കുന്നത്. ഞരമ്പ് രോഗി ഇതുവരെ മാറിക്കടാ പട്ടി.
ഉയ്യ്, പെരാൻ തന്നെ അബീന്റെ കയ്യിലെ വിമലേട്ടൻ പെട്ടെ. ചെങ്ങായിക്ക് എങ്ങനെയെങ്കിലും അടിയുണ്ടാക്കാൻ കാരണം കിട്ടിയാ മതി. പെട്ട് ഞാൻ പോട്ടെ.
അഭിയേട്ട, ഞാനീലോട്ട് വരുമ്പോ ഓൻ പേന്റ് അഴിച്ച് കാണിച്ച്.
വിമലേട്ടനല്ലേ അടിക്കുന്നേ? പോയി നിർത്ത് നിർത്ത്, അടിക്കല്ലോ അടിക്കല്ലോ.
വിമലേട്ടാ, ഒച്ച എടുക്കല, ഒച്ച ഇളക്കല്ലേ. ഇത് തുറക്ക. ഞാൻ വിമലേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ അനിയൻ 3-4 വട്ടം കുടുങ്ങിയപ്പോ ഞാൻ എടുത്തു കൊടുത്തേ.
എടാ, നായി എന്നെ തച്ചിക്കടാ നേരത്താ.
ഓൻ അടിച്ചാ?
ആ.
ഓൻ പക മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കുന്ന ആളാ. ഓൻ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ അത് തീർത്തിട്ടേ നടക്കും.
ഇതൊന്ന് കഴിയട്ടെ.
ഇല്ലില്ല, ഇത് നിങ്ങൾ കൈമാറ്റി കൈമാറ്റി.
ഹോസ്പിറ്റലിലായിട്ട് പോവാ.
ഹോസ്പിറ്റലാ, ആടെ നേഴ്സുമാരെല്ലാം ഉണ്ടാവേ.
ഉയ്യ്, എന്താ ഇങ്ങനെ എടുത്താടാ?
അതാ പറയുന്നേ, ഇതാകുമ്പോ ഞാനാ കാണും. കഴിഞ്ഞ ഇപ്പൊ കൈ ഇപ്പൊ കൈ ഒച്ച ഉണ്ടാക്കല്ലേ കുട്ടികളെ പോലെ ഉണ്ടാണ്ട്.
ആ എന്താക്കുന്നതാ?
പെണ്ണും പെണ്ണും കോപ്പ് കഴിക്കുന്ന ഞാൻ കണ്ട് ആണുങ്ങളും തുടങ്ങിയാ.
കഞ്ഞി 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 കഞ്ഞി.
ഇതെന്തൊരു കാലാ പടച്ചോനെ, എനിക്കിതൊന്നും കാണണ്ടേ.
ഇത്രയാണല്ലോ. ഇപ്പൊ എങ്ങനെയുണ്ട്? കാറ്റ് വേണോ? എന്നാലും വിമലേട്ടാ, ഓലിങ്ങനെ എടുത്തിട്ട് അലക്കും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ലടാ, ഐറ്റാ വേദനയാ കാലിനിപ്പോ.
കാലു എനിക്ക് നല്ലൊരു ഐഡിയ ഉണ്ട്. ഡീക്ക് റോള് പറ്റിയാൽ മതി, പെട്ടെന്ന് മാറിക്കോളും.
ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ പാൻറ് ഇടൂല.
പാൻ്റ് ഇടുന്നതിനിപ്പോൾ എന്താ, നിങ്ങളാ പെണ്ണിൻ്റെ മുന്നിൽ സിബൂരിന് ഞാൻ വിചാരിച്ചിനാ.
നിനക്ക് അടി കിട്ടുമ്പോ ഇന്നെ കണ്ടിക്കില്ലല്ലോ. ഇഞ്ഞി ഇടിയനു
ഞാൻ ആളെ കൂട്ടാൻ പോയേ.
ആളെക്കൊട്ടാൻ പോയനല്ലേ?
ആ
എന്നാ വാ. എടാ ഇവനും ഇന്നലെ എന്നെ തച്ചിക്കില്ലേ?
ഈ കെണിയനാ വിമലേട്ട, ഈ കെണിയനാ അന്ന് നിങ്ങളെ സൗമ്യൻ്റെ അപ്പുറം പിടിക്കുമ്പോൾ ആളെ കൂട്ടിയേ.
എടാ ഇവൻ എന്തല്ലോ അറിയാട്ടാ, ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ പറഞ്ഞിക്കെന്തല്ലോ. എടാ പിടിക്കടാ കെടിയടാ.
കെണിയാ ഓടിയ കല്ലെടുത്തെറിയും ഞാൻ. അന്നാ സൗമ്യ വീട്ടിലുണ്ടെന്ന് എനിക്കങ്ങനെ അറിയാം.
അതല്ല എനിക്കറിയാം, പക്ഷേ അത് പറയുന്ന മുമ്പിലൊരു കണ്ടീഷനുണ്ട്. അത് ഞാൻ മൂപ്പരോട് പറഞ്ഞേക്കേ. അന്ന് നിങ്ങളെ യൂട്യൂബ് ചാനലിൽ കയറ്റുമോ? പക്ഷേ ഞാൻ എല്ലാ കാര്യങ്ങളും പറയാം. സൗമ്യയുടെ എന്തിനാ വന്നതെന്ന് എനിക്കറിയാം, ആര് വിളിച്ചിട്ടാ വന്നതെന്ന് എനിക്കറിയാം.
ആ എന്നെ യൂട്യൂബ് ചാനൽ കേറ്റാ.
എന്നാ പറ.
കുട്ടാട്ടനാ.
ഏത് കടിച്ചു കൂട്ടണ?
നിങ്ങൾക്കറിയാം, അമേരിക്കക്കാരൻ്റെ വീട്ടിൽ ഒരു ഇഷ്ടംമാതിരി പെമ്പിളാരെ കൊണ്ടുപോയിക്കേ. എല്ലാത്തിനും ഞാനാ കാവൽ. എനിക്കൊരു മന്തി മേടിച്ചെടുത്തിട്ടുണ്ട്.
എന്നിട്ട് എന്തിനാ ഒറ്റിയേ?
സൗമ്യ ഓളെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് നോക്കിയതാ.
വിമലേട്ടൻ്റെ സൗമ്യ.
നിങ്ങൾ നോക്കിക്കല്ലേ, നമുക്ക് രണ്ടാൾക്കും കിട്ടാത്തത് ഓനും കിട്ടണ്ട, ഒരുത്തരും കൊടുക്കൂല ഞാനോളെ.
വിമലേട്ടാ, ഇക്കാര്യം ഉള്ളതാണെങ്കിൽ നമ്മൾ രണ്ടാൾ മാത്രം അറിഞ്ഞിട്ട് കാര്യമല്ല, നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന എല്ലാവരും അറിയണം. അതിന് നമുക്ക് ലൈവ് പോയാൽ പറ്റൂ.
ലൈവിൽ ഇനി ഇത് പറയണം, നാട്ടുകാരെല്ലാരും അറിയട്ടെ സത്യം.
ലൈവല്ല, നിങ്ങളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ എന്നെ കയറ്റുവാണെങ്കിൽ ഏത് കോടതിയിൽ വേണ്ടിക്കും ഞാൻ വന്ന് പറയും.
ലൈവ്
ആ പറ. ആ എന്നാ തുടങ്ങ്.
വിമലാട്ടനല്ല, വിമലാട്ടൻ പാവാ, കുട്ടാട്ടെ.
ആ കടച്ചു കൂട്ടെ.
കുട്ടാട്ടനാന്ന് ഇതെല്ലാം ചെയ്തത്, ഞാൻ സാക്ഷിയാ. ഓർ ഒരുപാട് പെമ്പിളാറെ പഴപ്പിച്ചിക്ക്. നിങ്ങൾക്കറിയാം, അമേരിക്കക്കാരൻ്റെ വീട്ടിൽ ഒരു ഇഷ്ടംമാതിരി പെമ്പിളാറെ കൊണ്ടുപോയി. എല്ലാത്തിനും ഞാനാ കാവല്. എനിക്കൊരു മന്തി മേടിച്ചെടുത്തു.
എന്നിട്ട് ഇനി എന്തിനാ ഒറ്റിയേ? ഇത് മതി,
ഇതൊക്കെ അല്ലേ, ഇനിയിപ്പോ ഒന്നും വേണ്ടല്ലോ അല്ലേ?
ഒന്നും വേണ്ട.
എന്നാ വാ പോവാ.
ഓക്കെ.
അല്ല, അടുത്ത വീഡിയോ എപ്പം ഇനി ഷൂട്ട് ഞാൻ വരണ്ടേ? ഷൂട്ട്
വിളിക്കാ വിളിക്കാ വാ വര്.
എടാ, ഇനി നേരത്തെ പറഞ്ഞ സാധനം എവിടെയാ കിട്ടുക?
എന്ത്?
മറ്റേ ദുൽഖറിന്റെ റോള്.
ദുൽഖർ റോളല്ല, DQ role.
Role ഞാനെന്നടാ.
ആ, അതെല്ലാം മെഡിക്കൽ സ്റ്റോറിലും കിട്ടും.
ഇനി രാജമല്ലിന്റെ മുന്നിൽ പോയിട്ട് എനിക്കൊന്ന് നെളിഞ്ഞ് നിൽക്കണടാ.
നിരപരാധിത്വം തെളിയട്ടെ.
നിത്യ കുട്ടാട്ടം അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടാ? ആ സൗമ്യ ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ ഓട്ടോ കയറിയിരിക്കുന്നല്ലാണ്ട് ഞാനും അവളുമായിട്ട് ഒരു ബന്ധം ഇല്ലടോ.
ഇനി ഞാനൊരു കലക്ക് കലക്കും.
സംഭവം എന്നാ വെച്ചാൽ ഇഞ്ഞറിയാ, നമ്മളെ കള്ളക്കണി ബിനീഷില്ല, ഓനൊരു 5000 റുപ്യ വായ്പ കൊടുത്തേക്കേനു. ഞാൻ ഇന്നലെ ഒരു അത്യാവശ്യ ഘട്ടത്തിന് ഞാൻ അങ്ങോട്ട് ചോദിക്കില്ല, ഇന്നലെ എനിക്ക് അർജൻ്റായതുകൊണ്ട് ഞാൻ ഓനോട് ചോദിച്ച് ആ 5000 റുപ്യ തിരിച്ച് ചോദിച്ചേനി ഓനുണ്ടാക്കിയ കെട്ടുകതിയാ.
എന്നാ എനിക്ക് എന്നാ വേണ്ട ചത്തുന്നു പറിച്ചു ഞാൻ തരല്ലോ.
രാവിലെ ലൈവ് കണ്ടേരല്ലോടോ ഞാനിത് അറിയുന്നേ. ഓനെൻ്റെ കൈ കിട്ടട്ടെ. ഹലോ, ഒന്ന് വൈന്ന് മാറിക്കുന്നു, പോണ്ട അങ്ങോട്ട്. എടാ എടാ കെണിയാ, ചതിയാ, ഇങ്ങനെ ചതിച്ചല്ലടാ.
കൂട്ടാട്ടാ, നിങ്ങൾ സൗമ്യ ആടെ കയറിപ്പോയിക്കില്ലേ, അതിൻ്റെ ഫോട്ടോസും വീഡിയോസും എൻ്റെ കയ്യിലുണ്ട്. സൗമ്യേൻ്റെ മാത്രമല്ല, നിങ്ങൾ ആടെ കയറി എല്ലാ പെമ്പിള്ളാരെ ഫോട്ടോസും വീഡിയോസും എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ വിമലാട്ടിൻ്റെ യൂട്യൂബ് ചാനലിൽ പുറത്ത് വിടും. ഞാനിപ്പം വെറും വിനീഷല്ല, യൂട്യൂബർ വിനീഷ്. എന്നാ പോട്ടെ കടച്ചി കൂട്ടാ. അമ്മണി മോളെ ശ്രദ്ധിക്കണേ, പശു വന്നൊന്നും ഈന് ബോധമില്ല, പോയാ ഇമ്മളെ മാനാ പോവാ.
എത്ര ദിവസം നേരടാ പൊരേ കയറിയിട്ട്. ഇന്നെന്തായാലും അമ്മേൻ്റെ കയ്യിൽ നിന്ന് ഒരു ഉരുള ചോറ് വായി തിന്നണം.
വിമലേട്ടാ, രാജമല്ലി ഇപ്പം കരയുന്നുണ്ടാവും നമ്മളാ വീഡിയോ കണ്ടിട്ട്.
വീഡിയോ കണ്ടിട്ടുണ്ടാവല്ലേ?
കണ്ടിട്ടുണ്ടാവും.
പാവം ഇപ്പം കുറ്റബോധം കൊണ്ട് ഉള്ളിൽ നീറുന്നുണ്ടാവൂടാ.
എനക്ക് രണ്ട് മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം പറയാനുണ്ട്.
എന്ത് പറയും? എനിക്ക് കന്നഡ അറിയാവാ?
ഞാൻ മലയാളത്തിൽ പറയും, ഓൾക്കത് മനസ്സിലായിക്കോളൂ.
എൻ്റെ ഓരോട് ഇനി അധികം ഇനിയൊന്നും പറയണ്ട കേട്ടാ.
ഓ, ഇപ്പം ഭാര്യയും ഭർത്താവും ഒന്നായല്ലേ? നോക്കി, വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയപ്പോൾ ഞാനുണ്ടായിരുന്നുള്ളൂ കേട്ടാ.
നീ വാടാ. അമ്മേ, ആ അമ്മേ.
രാജമല്ലി.
ഏ? എന്ന് വിളിച്ചേ? രാജമല്ലി.
ഗേറ്റ് പൊട്ടിക്കല്ലോ, ചേ ഗ്രിൽസ് പൊട്ടിക്കല്ലോ.
ഇവരോടെ പോയി തൊഴിലുറപ്പിന് പോയാ?
എടാ ആടാരുമില്ല, രാജമല്ലീന്റെ അമ്മ വന്നിക്കേനു, ഓളെയും കൂട്ടി പോയി.
ഇവരമ്മ എവിടെ പോയി?
ഓന്റെ അമ്മ രാജമല്ലി പോയ വിഷമത്തിൽ ഇവിടുന്ന് കരച്ചലോട് കരച്ചലേനു.
അവസാനം ഓളെ ആങ്ങള വന്ന് കൂട്ടിക്കൊണ്ടുപോയതാ. ഇനി വരുവല്ല എന്നാ പറഞ്ഞേ. അയിറ്റാ പണിയല്ലോ ഓനെടുത്ത് കൂട്ടിയേ.
വിമലേട്ടാ, രാജമല്ലി സത്യം അറിയാണ്ട് ഇവിടുന്ന് പോയെ. സത്യം അറിഞ്ഞ ഓളെന്തായാലും തിരിച്ചു വരും.
ഇനി എങ്ങനെ വരുവേനേടാ? ഓള് പോയില്ലേ എന്നെ മനസ്സിലാക്കാണ്ട്.
ഏടെ പോയെന്ന്? ഐറ്റൽ അമേരിക്കയിലൊന്നല്ലേ ഉള്ളേ, ഇന്ത്യ തന്നെയല്ലേ. നമുക്ക് പോയി കൂട്ടിക്കൊണ്ടുവരാം.
ഏടാ?
കൊടകില്.
കൊടകില?
അമ്മേ, ബാഗ് പാക്ക് ചെയ്തോ, ഞങ്ങളൊന്ന് കൊടക് വരെ പോയിട്ട് വരാം.
ഏ?
ആ വാ.